നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനൊരു ഇൻസെക്റ്റ് കില്ലർ വാങ്ങി. ഇന്ന് അതിൻ്റെ വിശേഷങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് വാങ്ങിയത്. ഇതിൻ്റെ വില 580 രൂപ. പവർ ബാങ്കിൽ കുത്തിയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. രാത്രി മുഴുവൻ ഞാൻ പവർ ബാങ്കിൽ കുത്തിയിടാറുണ്ട്. ഇത് ഉപയോഗിച്ച് പിന്നെ കൊതുക് ശല്യമില്ല. ഇത് ഇൻഡോറും ഔട്ട്ഡോറും ഉപയോഗിക്കാമെന്നാണ് കമ്പനി പറയുന്നത്. പക്ഷേ ഇൻഡോറാണ് പെർഫെക്റ്റ്, ഔട്ട്ഡോർ അത്ര പോരാ. വീടിനുള്ളിലെ കൊതുകുകളെ ഒഴിവാക്കാൻ ഇത് ഒരു ഓപ്ഷനുള്ളൂ, അല്ലാതെ കൊതുക് തിരി കത്തിക്കാൻ പറ്റില്ല നമുക്ക്. ഇത് വർക്കിംഗ് കണ്ടീഷനൊക്കെ ഓക്കെയാണ്, യാതൊരു കുഴപ്പവുമില്ല.